കലോത്സവ നഗരിയിൽ സന്ദർശനം നടത്തി തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ V V Rajesh. കലോത്സവ ഓർമ്മകളെക്കുറിച്ചും കലോത്സവ വേദിയുടെ പേരിനെക്കുറിച്ചുള്ള വിവാദത്തെക്കുറിച്ചും അദ്ദേഹം രസകരമായി പ്രതികരിച്ചു.
തിരുവനന്തപുരം എന്തായാലും മുന്നിലോട്ടെത്തും. എല്ലാ ജില്ലകളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് മുന്നിൽ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എന്തായാലും ഒന്നാം സ്ഥാനം തിരുവനന്തപുരം എത്തും. ഒരുപാട് ഓർമ്മകളുണ്ട്, ഒരുപാട് ഇനങ്ങൾക്ക് ചേരുമായിരുന്നു. പിന്നീട് മനസ്സിലായി എനിക്കിത് പറ്റിയ ജോലിയല്ല എന്ന് മനസ്സിലായിട്ടാണ് രാഷ്ട്രീയ പ്രസംഗത്തിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ നല്ല വളരെ നല്ല ഓർമ്മകളായിരുന്നു. പിന്നെ കഴിഞ്ഞ വർഷം കലോത്സവം സംഘ തിരുവനന്തപുരത്തായിരുന്നു. അപ്പോൾ സംഘടിപ്പിക്കുന്നതിൽ എൻ ടി യു ആയിരുന്നു അന്ന് മാധ്യമ വിഭാഗം കൈകാര്യം ചെയ്തത്. അതിൻ്റെ ചെയർമാനായിട്ട് വളരെ നന്നായിട്ട് വിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്ന് പ്രവർത്തിക്കാൻ സാധിച്ചു. ഏറ്റവും നല്ല ഓർമ്മകളിലൊന്ന് അതുകൂടിയാണ്. ഇപ്പോൾ എൻ ടി യു ആണ് ശബ്ദവും വെളിച്ചവും കൈകാര്യം ചെയ്യുന്നത്. സൗണ്ട് പ്രോട്ടോക്കോൾ ആദ്യമായിട്ട് Kerala ത്തിൽ യുവജനോത്സവ മേളകൾ എന്താ മത്സരങ്ങൾ നട അവർ നടപ്പിലാക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന ഇയർഫോൺ ഉപയോഗം നമ്മളിപ്പോൾ നിസ്സാരമായിട്ട് കാണുമെങ്കിലും ഇയർഫോൺ ഉപയോഗം ഭാവിയിൽ നമ്മുടെ തലമുറയെ കാര്യമായിട്ട് കേൾവിയുടെ കാര്യത്തിൽ ബാധിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു വലിയൊരു സന്ദേശം നൽകിക്കൊണ്ടാണ് എൻ ടി യു ഇപ്പോൾ ശബ്ദമലിനീകരണം കുറയ്ക്കുവാൻ വേണ്ടിയിട്ട് ഇത് ആരംഭിച്ചിരിക്കുന്നത്. തീർച്ചയായും നല്ലൊരു തുടക്കമാണ്. ആദ്യം താമര ഒഴിവാക്കിയ എല്ലാ സ്ഥലങ്ങളും താമര വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ തിരുവനന്തപുരത്ത് ആദ്യം താമര ഒഴിവാക്കിയിരുന്നു, ഇപ്പോൾ അവിടെ താമര ഒന്നും നമ്മുടെ കോർപ്പറേഷൻ്റെ കൊടിയിൽ പോലും, ഞങ്ങൾ ഭരണത്തിലേറി ഈ പ്രാവശ്യം ഈ വർഷമാണല്ലോ, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് രൂപം കൊടുത്ത കോർപ്പറേഷൻ്റെ കൊടിയിൽ പോലും താമര അടയാളമുണ്ട്. ഇപ്പോൾ എൻ്റെ കാറിൽ നോക്കിയാൽ അറിയാം, ഞങ്ങളല്ല കൊടി നിർമ്മിച്ചത്. ഇപ്പോൾ താമര Kerala ത്തിൽ തൃശ്ശൂരും താമര മുമ്പ് മാറ്റിയിരുത്തി, ഇപ്പോൾ തൃശ്ശൂർ താമര അംഗീകരിച്ചു. അങ്ങനെ ആണ് ഇപ്പോൾ ഒരു മൂന്നാല് ദിവസം താമര മാറ്റി നിർത്തിയിരുന്നു. സ്വാഭാവികമായിട്ട് ഗവൺമെൻറ്റിനെ താമര കൊടുത്തു. തീർച്ചയായിട്ടും അത് വളരെ മധുരിക്കുന്ന നിമിഷങ്ങളാണത്.